നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ കൊളംബിയക്ക് പരാജയം രുചിക്കേണ്ടി വന്നിരുന്നു. നിലവിലെ ജേതാക്കളായ Argentina ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കൊളംബിയയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവസാനത്തെ 28 മത്സരങ്ങളിൽ ഒന്നിൽ പോലും തോൽവി അറിയാത്ത കൊളംബിയക്ക് Argentina ക്ക് മുന്നിൽ അടിപതറുകയായിരുന്നു. ലൗട്ടറോ മാർട്ടിനസ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഏഞ്ചൽ ഡി മരിയക്ക് കിരീട നേട്ടത്തോടുകൂടി Argentina ദേശീയ ടീമിൽ നിന്ന് പടിയിറങ്ങാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. Lionel Messi പരിക്ക് കാരണം രണ്ടാം പകുതിയിൽ കളിക്കളം വിട്ടിരുന്നു. ഇതേക്കുറിച്ച് ഡി മരിയ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi യുടെ പരിക്കാണ് മത്സരത്തിൽ തങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത് എന്നാണ് ഡി മരിയ പറഞ്ഞിട്ടുള്ളത്. കിരീടമില്ലാതെ മടങ്ങാൻ തങ്ങൾക്ക് മനസ്സില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏഞ്ചൽ ഡി മരിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം Lionel Messi യുടെ പരിക്ക് തന്നെയായിരുന്നു. ആദ്യ പകുതിയിൽ കളിക്കളം വിട്ട സമയത്ത് മത്സരത്തിൽ നിന്നും പിന്മാറാൻ Messi തയ്യാറായിരുന്നില്ല. തളർന്ന് വീഴുന്നത് വരെ കളിക്കളത്തിൽ തുടരും എന്നായിരുന്നു Messi പറഞ്ഞിരുന്നത്. അദ്ദേഹത്തെ കൊണ്ട് സാധ്യമാകുന്നതെല്ലാം നൽകിക്കൊണ്ടാണ് Messi കളിക്കളം വിട്ടത്. കിരീടമില്ലാതെ അദ്ദേഹത്തെ മടക്കി അയക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളവും Messi യെ സംബന്ധിച്ചിടത്തോളവും എല്ലാ Argentina താരങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു Copa America ഏറ്റവും സന്തോഷകരമായ രീതിയിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഇതാണ് ഡി മരിയ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അർജന്റീന നാഷണൽ ടീമിൽ നമുക്ക് ഡി മരിയയെ കാണാൻ കഴിയില്ല. അദ്ദേഹം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെയാണ് Argentina ദേശീയ ടീമിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങിയിട്ടുള്ളത്. ഒരു വർഷം കൂടി അദ്ദേഹം ബെൻഫിക്കയിൽ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം Argentina യിലെ റൊസാരിയോ സെൻട്രൽ എന്ന ക്ലബിലേക്ക് മടങ്ങും എന്നാണ് പൊതുവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.